നമുക്ക് നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്ത് വെച്ച ഫ്രോക്കിന്റെ skirt പാർട്ടിന്റെ സ്റ്റിച്ചിങ് എങ്ങനെ നോക്കാം കേട്ടോ. ഇതിൽ നമ്മൾ യോക്ക് പാർട്ടിന്റെ സ്റ്റിച്ചിങ് എല്ലാതും കഴിഞ്ഞിട്ട് അതിന്റെ ബാൻഡും ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ചിങ് കണ്ടിന്യൂ ചെയ്യാതെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ skirt പാർട്ടും കൂടി എങ്ങനെയാണ് ജോയിൻ ചെയ്യണത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള യോക്ക് പാർട്ടിന്റെ ഈ അടിഭാഗം ഉണ്ടല്ലോ, ഷേപ്പ് നമ്മളെ വേസ്റ്റിന്റെ ഭാഗം, ആ ഭാഗത്താണ് ഇനി നമുക്ക് skirt part ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടേ ആ ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ട് അതിൽ തന്നെ രണ്ട് ലെയർ വെക്കുമ്പോൾ ഓരോ ലെയറും എത്ര ലെങ്ത്താണോ വേണ്ടത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് ഇങ്ങനെ പ്ലീറ്റ് ഇട്ടെടുക്കണം. അങ്ങനെ പ്ലീറ്റ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രഷർ ഫൂട്ട് അതിനായിട്ടുള്ളൊരു ഇങ്ങനെ പ്ലീറ്റ് ഇടാനായിട്ടുള്ളൊരു ഫൂട്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് അതിന്റെ അറ്റത്ത് വരുന്ന സ്ക്രൂ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ചിന്റെ വലുപ്പം നല്ല കൂട്ടി വെക്കുക, 4ക്കോ 5ക്കോ അങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഉള്ള ക്ലോത്ത് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കിട്ടും. അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ പ്ലീറ്റ് ഇട്ട ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്തിന്റെ രണ്ട് സൈഡും ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എത്രയാണോ ഉള്ളത് അത്രയും നമുക്ക് പ്ലീറ്റ് എടുത്തതിന്റെ ശേഷം അത് നമുക്കൊന്ന് രണ്ട് സൈഡൊന്ന് ഒരു സൈഡേ ഉണ്ടാവുള്ളൂ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന്റെ ശേഷം നമുക്ക് ആ യോക്കിന്റെ ഭാഗത്തൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ ചെറുതായിട്ട് പ്ലീറ്റിന്റെ ഭാഗമായിരിക്കും കുറച്ച് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരിക. ക്ലോത്ത് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് പ്ലീറ്റ് നല്ല കൂടുതലായിട്ട് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് യോക്കിന്റെ ആ വീതിക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ കറക്റ്റ് പിടിച്ചിട്ട് രണ്ട് സൈഡിലോ നാല് ഭാഗത്തൊക്കെ ഒന്ന് പോയിൻ്റ് ചെയ്തിട്ട് അവിടെ ഒന്നും കൂടി ആ പ്ലീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ചുരുക്കി കൊടുത്തിട്ട് അതുക്കനുസരിച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ നമ്മൾ മേലത്തെ ലെയറിന്റെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതുപോലെ തന്നെ താഴ്ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് ലെങ്ത്ത് കുറഞ്ഞ ക്ലോത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ആ ഭാഗം അങ്ങനെ ഒരു സൈഡ് ജോയിൻറ്റ് ചെയ്തെടുത്തു. അതിന്റെ ശേഷം നമ്മൾ ഇത് യോക്ക് ഭാഗമായിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലീറ്റിട്ട ക്ലോത്തിന്റെ രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തല്ലോ, ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാണ്ടാവുള്ളൂ, കട്ട് ചെയ്യാത്തതാവുകൊണ്ട് ഒരു സൈഡ്, അതല്ല നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ടാവും. അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഈ യോക്ക് പാർട്ടിന്റെ കഴുത്തിന്റെ ഭാഗം ഉണ്ടല്ലോ, നല്ല ഭാഗം കാണുന്ന രീതിയിൽ വെച്ചിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, ആ skirt പാർട്ടിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ skirt പാർട്ടിന്റെ പോർഷന്റെ ചീത്ത ഭാഗമാണ് പുറത്തേക്ക് കാണുക. അപ്പോൾ ആ ചീത്ത ഭാഗം പുറത്തേക്ക് കണ്ടിട്ട് ഉള്ളിലാണ് നമ്മൾ skirt പാർട്ടിന്റെ നല്ല ഭാഗം വരുന്നത്. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ യോക്ക് പാർട്ടിനെ മറിച്ചിടാതെ തന്നെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ skirt പാർട്ടിന്റെയും യോക്ക് പാർട്ടിന്റെയും നല്ല ഭാഗങ്ങൾ തമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നല്ല ഭാഗങ്ങൾ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ മറിച്ചെടുത്താൽ ഇതാ നമുക്കിതുപോലെ തന്നെയാണ് വരിക.
അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സൈഡ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് റൗണ്ടിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയർ കുറച്ച് മേലേക്ക് ആ ടോപ്പിൻ്റെ ഫ്രോക്കിൻ്റെ ബാൻഡ് 1 ഇഞ്ച് മുകളിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടിഭാഗത്ത് വരുന്ന ആ ഒരു തട്ടുണ്ടല്ലോ, 2 ലെയറാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ജോയിൻ്റ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ ആ ഭാഗം എടുക്കുക. ആ ഭാഗം എടുത്തിട്ട് താഴത്തെ ലെയർ വെച്ച് സ്റ്റിച്ച് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒരു ഇഞ്ച് ഒന്ന് വിട്ടിട്ട് മാർക്ക് ചെയ്യാം. ആ ജോയിൻ്റ് ചെയ്ത ഭാഗത്തിൻ്റെ അവിടെ വെച്ചിട്ട് 1 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് റൗണ്ട് ചെയ്ത് വരുമ്പോൾ മറ്റേ ഭാഗത്തുനിന്ന് വരുന്ന ക്ലോത്തിൻ്റെ പാർട്ടും കൂടി ഇതുമായിട്ട് ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ പ്ലീറ്റ് ഇട്ട ഭാഗം മറ്റേ ആദ്യം വെച്ച ലെയർഡായിട്ടുള്ള പ്ലീറ്റ് വെച്ചിട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ ആ ഭാഗമായിട്ട് നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. അടിഭാഗത്തത്തെ ലെയർ ആ മുകളിലത്തെ ലെയറിനോട് വെച്ചിട്ട് നമുക്ക് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൽ 2 മീറ്റർ ക്ലോത്തിൽ നമ്മൾ പ്ലീറ്റിനുള്ള ഭാഗം കൂടി കട്ട് ചെയ്തെടുത്തപ്പോൾ ക്ലോത്ത് കുറവായിരുന്നു. പിന്നെ വീണ്ടും ആ സെയിം ക്ലോത്ത് കുറച്ചും കൂടെ ഉണ്ടായതുകൊണ്ട് പ്ലീറ്റ് ഇട്ടെടുത്തതാണ്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അടിഭാഗത്ത് ഒരു ലെയർ, മുകളിൽ ഇങ്ങനെ. ഇതിന് സ്ലീവ് വെക്കാത്തത് കൊണ്ട് നമ്മൾ സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി സ്ലീവ് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കുകയും ചെയ്യാം. സിബ് വെച്ചിട്ടുണ്ട്, സിബിന് നമ്മൾ ഗ്യാപ്പ് ഇട്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഡബിൾ അതിൻ്റെ നമ്മളെ യോക്ക് പോർഷൻ്റെ ഒരു ഡബിൾ ലെങ്ത്ത് എടുത്തിട്ട് അതിനൊരു ജസ്റ്റ് പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അത് ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ യോക്ക് പാർട്ടിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ആ പ്ലീറ്റ് ഇട്ട ഭാഗം കാണാതെ കവർ ചെയ്ത് നിൽക്കുകയും ചെയ്യും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങിൻ്റെ ക്ലോത്ത് എടുക്കുമ്പോൾ യോക്ക് പാർട്ടിൻ്റെ മേലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നാൽ പിന്നെ നമുക്കതാണ് മറിച്ചിടുമ്പോൾ ആ ഭാഗം കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ യോക്കും skirt പാർട്ടും കൂടി ജോയിൻ്റ് ചെയ്ത ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ അത് ഉള്ളിൽ പോകും, ലൈനിങ്ങിൻ്റെ ഉള്ളിൽ പോകും. അപ്പോൾ സ്റ്റിച്ച് നോക്കുമ്പോൾ ഇതാ അങ്ങനെ ഈ ലൈനിങ് പൊന്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ വേണമെന്നുള്ളവർ മാത്രം ലൈനിങ് വെക്കുക. പ്ലീറ്റുള്ളതാകുമ്പോൾ ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ക്ലോത്ത് ഒറ്റ തിന്നായി തോന്നിയതുകൊണ്ടാണ് പിന്നെ ലാസ്റ്റ് ലൈനിങ് വെച്ചെടുത്തത്, ക്രേപ്പിൻ്റെ തന്നെ ലൈനിങ് വെച്ചെടുത്തത്. ഇതുപോലെ നമ്മൾ ലൈനിങ് ഇതാ ആ യോക്ക് പാർട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്റ്റിച്ചും കൂടി കവർ ചെയ്ത് നിൽക്കും. ജസ്റ്റ് ആ റൗണ്ടിൽ വെച്ചിട്ടൊന്നാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിന് പ്രത്യേകിച്ച് ലൈനിങ്ങിന് അളവൊന്നുമില്ല. യോക്കിൻ്റെ ഒരു ഡബിൾ ആയിട്ടുള്ള കണക്കിൽ എടുക്കുക. ജസ്റ്റ് ഒരു ഇടയിലിടയിലൊരു ഞെരവ് ഇട്ട് കൊടുത്തിട്ട് അത് അങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അത്രേ വരുന്നുള്ളൂ. നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ക്ലോത്താണ്. അപ്പോൾ കൂടുതലിങ്ങനെ വലിഞ്ഞ് നിൽക്കണ പോലെ തോന്നിയതുകൊണ്ട് ലൈനിങ്ങും കൂടി വെച്ചെടുത്തത്.
ഇത്രയാണ് സ്റ്റിച്ചിങ് വരുന്നത്.